Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഫേസ് പാക്കിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിക്കാനായിട്ടാണ്. അപ്പോൾ ഞാനൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി ക്യാഷ് ഒന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ലൊരു ഗ്ലോയും ബ്രൈറ്റനിങ്ങും പിന്നെ ടാൻ നന്നായിട്ട് മാറിയത് കണ്ടോ. ഞാനൊരു മേക്കപ്പും കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ആ പാക്ക് ഇട്ട് ഒരു അരമണിക്കൂർ വെച്ച് അത് ഞാൻ ഫ്രഷായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ലൈവായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാനാണ് ഞാനൊരു വീഡിയോ കാണിക്കുന്നത്. നമുക്ക് ഹോം മെയ്ഡ് ഫേസ് പാക്കാണ് ഇത് ഞാൻ ട്രൈ ചെയ്തത്. ബീറ്റ്റൂട്ട് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും ചെയ്തില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതൊരു 3-4 ദിവസം അത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചപ്പോൾ ഇന്ന് ഡ്രൈ ആവണ പോലെ ആ ബീറ്റ്റൂട്ട് വന്നു. കുറച്ച് ഒരു കഷ്ണം തന്നെ മതി നമുക്ക് ആ ബീറ്റ്റൂട്ടിൻ്റെ എഫക്റ്റ് കിട്ടാനായിട്ട്. അതിലേക്ക് ഒരു തക്കാളി നിങ്ങൾക്കറിയാലോ, മസ്റ്റായിട്ടും നല്ലൊരു ഗ്ലോ കിട്ടുന്ന ഒരു മസ്റ്റായിട്ടുള്ള ഹോം മെയ്ഡ് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് തക്കാളി. അപ്പോൾ ആ ബീറ്റ്റൂട്ടിൻ്റെ കൂടെ ഞാൻ തക്കാളി, പിന്നെ നമുക്ക് കടലമാവ്, അപ്പോൾ ഇതും നിങ്ങൾക്കറിയാം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്താൽ നിങ്ങൾക്ക് എന്തോരം റിസൾട്ട് കിട്ടുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ആ മൂന്ന് പാക്കും കൂടി ഞാൻ ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ച് നല്ലൊരു പേസ്റ്റാക്കി ഫേസിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ അതേ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അരമണിക്കൂർ വെച്ചു. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഡ്രൈ ആയിട്ടൊരു, അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ഡ്രൈ ആകുമ്പോഴത്തേക്കും അതിനൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ വരും. അപ്പോൾ നമുക്ക് അത് കഴുകിക്കളയാം. അത് കഴുകിക്കളഞ്ഞു. ദേ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഹോം മെയ്ഡ് ഫേസ് പാക്കിൽ ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഹെയർ പാക്ക് ഉണ്ടാക്കിയായിരുന്നു. ഒരു തൈരും ബീറ്റ്റൂട്ടും പിന്നെന്താണ് ഓയിലും മറ്റേ വെളിച്ചെണ്ണ, കുറച്ച് നാരങ്ങാനീര്, ഒരു മുട്ട, അങ്ങനെയൊക്കെ എടുത്ത് ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഞാൻ വെറുതെ അത് ഞാൻ സ്കിന്നിലേക്ക് വെറുതെ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്കതും നല്ല റിസൾട്ടായിട്ട് തോന്നി. അപ്പം ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇനി ബീറ്റ്റൂട്ട് ഫേസ് പാക്ക് ഞാൻ ട്രൈ ചെയ്യണത്. അപ്പം എനിക്കിത് കണ്ടത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിലുള്ള അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. നമുക്ക് ഈ പുറത്തുനിന്ന് മേടിക്കുന്ന കെമിക്കലായ ക്രീമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യണ്ട. ഇപ്പോൾ ഇതൊരു ഒരാഴ്ച കണ്ടിന്യൂസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം റിസൾട്ട് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാകും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പം ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്യണ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം എനിക്ക് ഇത് നിങ്ങളെ ഫേസ് എനിക്കൊന്ന് കാണിച്ച് അത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് എന്താണെന്നൊന്ന് കാണിച്ചൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക ഒരു ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വരാം. അപ്പോൾ ഞാനൊന്നുകൂടി പറയണതാണ്. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒന്നും കൂടി നല്ല നമുക്ക് അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇടുന്നതാണ്. ഇപ്പം ഞാൻ ഈ പാക്ക് ഞാൻ ഉണ്ടാക്കി ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല രീതിയിലൊരു മാറ്റം ഫേസിൽ തോന്നി. അപ്പം നിങ്ങൾക്ക് അത് നിങ്ങളിലേക്ക് അത് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക.